4 മണിക്കൂറായിട്ടുള്ള ഇൻട്രോഗേഷൻ അതൊക്കെ എന്ന് വിചാരിക്കാം. ബാഗ് ഇവിടെ കിട്ടിയപ്പോൾ ഉഫ് വയ്യ കേട്ടോ. എല്ലാ സാധനവും തൊലച്ചു, ബാഗിന്റെ വള്ളിയൊക്കെ കീറി. എനിക്ക് എന്ത് പറയണമെന്ന് പറഞ്ഞൂടാ. എല്ലാ
അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കഴിഞ്ഞ ആഴ്ച ഇസ്രയേലിൽ പോയതാണ് മാഹീൻ എന്ന vlogger. പിന്നീട് പുള്ളിക്കാരനെ കുറിച്ചിട്ട് ഒരു വിവരവുമില്ല. അത് സോഷ്യൽ മീഡിയയിൽ വലിയൊരു ചർച്ചാ വിഷയമായിട്ട് തന്നെ മാറി. പിന്നെ പല പല കാരണങ്ങൾ കൊണ്ടും അതിന്റെ വീഡിയോസോ ആ കാര്യങ്ങൾക്കോ വേണ്ട രീതിയിലുള്ള ഒരു അറ്റൻഷനൊന്നും കിട്ടിയില്ല. എന്താണ് ഇസ്രയേലിൽ പോയ മാഹീന് സംഭവിച്ചത്? അപ്പോൾ മാഹീൻ ആരാണെന്ന് അറിയാത്തവർക്കായിട്ട് ഞാനും അടുത്തിടെയാണ് പുള്ളിക്കാരനെ പറ്റി കേൾക്കുന്നത്. പുള്ളി ഒരു ട്രാവൽ vlogger എന്നതിനേക്കാളും israel പാലസ്തീൻ വിഷയങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിക്ക് ഇൻസ്റ്റാ അക്കൗണ്ടിൽ പാലസ്തീനിനെ അനുകൂലിച്ചിട്ട് പല പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു പാലസ്തീൻ അനുകൂലിയാണ്. അതുപോലെ KFC പോലെയുള്ള പ്രോഡക്ട്സിന് അത് വന്ന് നിരുത്സാഹപ്പെടുത്തിയിട്ടും അങ്ങനത്തതൊന്നും പ്രോത്സാഹിപ്പിക്കരുതെന്നും ഒക്കെ പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലും പാലസ്തീൻ അനുകൂലികളും israel അനുകൂലികളും ഒക്കെ ഒരുപോലെയുണ്ട്. ഈ വിഷയം ഒക്കെ വരുമ്പോഴേക്കും സാധാരണ ചേരി തിരിഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുമുണ്ടെന്ന് നമ്മൾക്ക് അറിയാം. അപ്പോൾ ഇങ്ങനത്തെ സെൻസിറ്റീവ് വിഷയങ്ങളൊക്കെ വളരെ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ പോയ കഴിഞ്ഞ ആഴ്ചയിലാണ് പുള്ളിക്കാരൻ ഇസ്രയേലിലേക്ക് യാത്ര തിരിച്ചത്. അപ്പോൾ പുള്ളിക്കാരൻ israel എയർപോർട്ടിൽ ചെന്ന ഉടൻ തന്നെ എയർപോർട്ട് അധികൃതർ അടിമുടിയായിട്ട് പരിശോധിച്ചു എന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി പുള്ളിക്കാരൻ ഷെയർ ചെയ്ത വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
കാര്യമുണ്ടോ അതെല്ലാം ചോദിച്ചു. ചൂടുവെള്ളം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ചൂടുവെള്ളം കുടിച്ചിവിടെ ഇരിക്കാം. ഇത്രയും നേരം ഒരു മുക്കാൽ മണിക്കൂർ ചോദ്യമായിരുന്നു. അതിനു മുമ്പ് വേറൊരു അരമണിക്കൂർ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് വേറൊരു ഒരു മണിക്കൂർ ചോദ്യം ഉണ്ടായിരുന്നു. എൻ്റെ മൊബൈലിലുള്ള വാട്സപ്പ് ചാറ്റ് മുഴുവൻ പരിശോധിക്കും, ഫോൺ നമ്പറുകളെല്ലാം പരിശോധിക്കും, ചിത്രങ്ങളെല്ലാം പരിശോധിക്കും, എല്ലാം പരിശോധിക്കും. 4 മണിക്കൂറായിട്ട് നീണ്ട ഇൻട്രോഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. 4 മണിക്കൂറായിട്ട് 3 പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പ് നോക്കുന്നു, എൻ്റെ ചാറ്റ് പരിശോധിക്കുന്നു, ഇൻസ്റ്റാഗ്രാം പരിശോധിക്കുന്നു, എൻ്റെ മതപരമായിട്ടുള്ള സാമൂഹ്യപരമായിട്ടുള്ള ഫാമിലിപരമായിട്ടുള്ള എല്ലാ ബാക്ക്ഗ്രൗണ്ടുകളും നോക്കുന്നു, തലവേദന എടുക്കുന്നു. ഇത്രയും ജീവിതത്തിലെ ഒരു ഞാൻ ചെക്കിങ് കണ്ടിട്ടില്ല. ഹബീബി, welcome to Israel. ഞാൻ എൻ്റെ ബാഗ് കഴിഞ്ഞു കേട്ടോ. 4 മണിക്കൂർ കഴിഞ്ഞു. 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇറങ്ങാൻ പറ്റിയത്. എൻ്റെ ബാഗ് കാണാനില്ല. ബാഗ് ഞാനിതാ കിടക്കുന്ന കോലം നോക്കിക്കേ. എൻ്റെ ബാഗ് തൊലച്ചിട്ടേക്ക് പോണം കേട്ടോ.
No problem. We're gonna take care of it. Okay, I got it. So come with me. Can you?
ഈ ദേഷ്യം എന്റെ ബാഗ് തൊലച്ചു കേട്ടോ.
What?
എന്റെ ബാഗ് അവര് കോലാക്കി കണ്ടില്ലേ? ദാ. ഇതെല്ലാം ഊരി ലിക്വിഡ്. 4 മണിക്കൂറായിട്ടുള്ള ഇൻട്രോഗേഷൻ അതൊക്കെ എന്ന് വിചാരിക്കാം. ബാഗ് ഇവിടെ കിട്ടിയപ്പോ ഉഫ് വയ്യ കേട്ടോ. ഇതെല്ലാ സാധനവും തൊലച്ചു, ബാഗിന്റെ വള്ളിയൊക്കെ കീറി. എനിക്ക് എന്ത് പറയണോന്ന് അറിഞ്ഞൂടാ. എല്ലാം തൊലച്ചിട്ടൊക്കെയാണ് കേട്ടോ എന്റെ സാധനങ്ങളെല്ലാം അവന്മാര് എന്റെ എല്ലാം. ഉഫ്. ഞാൻ 3:30-ക്ക് വന്നാണ്, ഇപ്പൊ സമയം 9 മണിയായി രാത്രി. Thanks ഉണ്ട്. എല്ലാ സാധനവും കണ്ടില്ലേ? ആ കുറച്ച് സാധനങ്ങളും എന്റെ ഷാമ്പു ഇതൊക്കെ പൊട്ടി.
അപ്പോൾ വീഡിയോ കണ്ടു കാണുമല്ലോ അല്ലേ? കർക്കശമായിട്ടുള്ള ഒരു പരിശോധന ആയിരുന്നു എന്നാണ് തോന്നുന്നത്. ബാഗൊക്കെ കീറി മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു കഷ്ടമായിട്ടുള്ളൊരു കാര്യം ആയിപ്പോയി. പക്ഷേ സാധാരണ israel ഇൽ കർശനമായിട്ടുള്ള പരിശോധനകൾ മണിക്കൂറുകളോളം ഉണ്ട്. രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി അവർ ചെയ്യുന്നതാണത്. അതിന് എയർപോർട്ട് അധികൃതരെ കുറ്റം പറയുവാനും സാധിക്കില്ല. പക്ഷേ പുള്ളിയുടെ ധൈര്യം അപാരം തന്നെ. israel പോലെയുള്ളൊരു രാജ്യം ഈ ഒരു അവസ്ഥയിൽ പുള്ളിക്കാരൻ അവിടെ യാത്ര പോയതൊക്കെ അത് സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ആ ധൈര്യം. അവസാനം എയർപോർട്ട് അധികൃതർ വന്ന് രാജ്യത്തിലേക്ക് എൻ്റർ ചെയ്യാനായിട്ട് സമ്മതിച്ചു. 2 ദിവസം israel സന്ദർശനത്തിനെ കുറിച്ചിട്ടുള്ള വ്ളോഗ്സൊക്കെ പുള്ളി ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ എൻട്രി കിട്ടിയതിന് ശേഷം ഇട്ട വീഡിയോസിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
പിന്നീട് പുള്ളിക്കാരൻ എനിക്ക് കുറേ ഹിസ്റ്ററി പറഞ്ഞു തന്നു കേട്ടോ. അതായത് പണ്ട് ജൂതമതക്കാർ ഇവിടെ വന്നു, അത് ഇത്. പിന്നെ പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു israel എവിടെ പോയാലും സുരക്ഷിതമാണ്, israel ഇൽ ജൂതമതക്കാരുള്ള ഏത് സ്ഥലത്ത് പോയാലും സുരക്ഷിതമാണ്, പക്ഷെ അറബ്സ് ഉള്ള സ്ഥലത്ത് പോയാൽ സുരക്ഷിതമല്ല, അതൊന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അത് ഞാൻ എൻ്റെ യാത്രാ അനുഭവം മനസ്സിലാക്കിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം അത് സത്യമാണോ അല്ലേന്ന്. കരോള ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും കരോളയുടെ അടുത്ത് ഇതാണ് ആക്ച്വലി പറഞ്ഞത്, ഇവിടെ ഉള്ള ആളുകളെല്ലാം ജൂതമതക്കാരുള്ള സ്ഥലത്തെല്ലാം കുഴപ്പമില്ല, പക്ഷെ അറബ്സ് ഉള്ള സ്ഥലത്ത് സൂക്ഷിക്കണമെന്ന് കരോളയുടെ അടുത്ത് പറഞ്ഞു. പക്ഷെ കരോളയ്ക്ക് പോയപ്പോൾ ഓപ്പോസിറ്റ് ആയിരുന്നു ഉണ്ടായത്. ഇനി ചിലപ്പോൾ ഓപ്പോസിറ്റ് ഉണ്ടാവാം, ചിലപ്പോൾ അതിന് ഈ പുള്ളി പറഞ്ഞതായിരിക്കാം സത്യം. അത് ഞാൻ എന്തായാലും അനുഭവിച്ചറിഞ്ഞു. ഇതുവരെയായിട്ടും ഒന്നും കറക്റ്റ് ഓപ്പൺ ഒന്നും ആക്കിയിട്ടില്ല. 1920 മുതൽ ഉള്ള ഒരു മാർക്കറ്റാണ് കേട്ടോ ഇത്. പൊതുവെ എക്സ്ട്രീം ആയിട്ടുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള നമ്മുടെ ഒരു തെല്ലവീവ് നഗരത്തിൽ നിന്ന് കുറച്ച് വില കുറച്ച് സാധനങ്ങൾ വാങ്ങണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. ഇവിടെ കണ്ടില്ലേ, I love Jewish boys, I am Jewish, you can check. കൊള്ളാം കേട്ടോ. ഇതാണ്ടേ I am Jewish, you can check, അങ്ങനത്തേക്കുള്ളതാണ് കേട്ടോ. Full I love Jewish girls. ഓരോ ആളുകൾക്കും ഇവിടെ ആയിട്ടുള്ള, അതായത് ഓർത്തഡോക്സ് ആയിട്ടുള്ള ജൂത മതക്കാർ ആർക്കും ഇഷ്ടമല്ല, കൂടുതലായിട്ട് പ്രാർത്ഥിക്കുന്ന ആളുകളെ ഇഷ്ടമല്ല. കാരണം ഇവരെന്ന് പറയുമ്പം ആർമിയിൽ പോണ്ട, ഇവർക്ക് പണിയെടുക്കണ്ട, ഇവര് വെറുതെ തോറ പഠിച്ചാൽ മാത്രം മതി, ഇവർക്ക് ഗവൺമെന്റിൽ നിന്ന് പൈസ കിട്ടും, ഇവർക്ക് വേറെ ആർമിയിൽ ജോയിൻ ചെയ്യേണ്ട അങ്ങനെയൊന്നുമില്ല. ഇതെല്ലാം ജോയിൻ ചെയ്യേണ്ടതും ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതും ഇതുപോലെ ഇവർക്ക് ടാക്സ് അടയ്ക്കേണ്ട അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവർക്ക് ഇഷ്ടമല്ല. അപ്പൊ ഇവിടുത്തെ ഗവൺമെന്റ് വോട്ട് കിട്ടാൻ വേണ്ടി ഇവിടെ ഉള്ള സാധാരണ ആയിട്ടുള്ള ഈ ഇങ്ങനെ റിലീജിയസ് ആയിട്ടുള്ള ആളുകളെ കൂടെ പിടിച്ച് അവർക്ക് ഇതുപോലെയുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാ ആഴ്ചയും ഇവിടെ പ്രൊട്ടസ്റ്റ് ഉണ്ട്, ഗവൺമെന്റിനെതിരെ, ഇവിടുത്തെ ഭരണാധികാരികൾക്ക് എതിരായിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ കിഡ്നാപ്പ് ചെയ്തവരെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രൊട്ടസ്റ്റും എല്ലാം ഉണ്ട്. അപ്പൊ അവരുടെ കൂടെ ഞാൻ ഇരുന്ന് സംസാരിക്കുമായിരുന്നു. പിന്നെ കുറെ കാര്യങ്ങൾ കേട്ടോ. പക്ഷെ ഇവർക്ക് ഇവരുടെ മനസ്സിലെന്ന് പറയുമ്പോൾ ഇവരുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ക്രിസ്തു മതക്കാരെടുത്തും മുസ്ലിം മതക്കാരെടുത്തും ഇവർക്ക് ചെറുതായിട്ടൊരു ഹേറ്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ മനസ്സിലാക്കി. അത് ജൂത ഇവര് ഭയങ്കര വലിയ വിശ്വാസി അല്ലെങ്കിൽ പോലും ഇവർക്ക് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും
വീഡിയോസൊക്കെ ചെയ്തതിന് ശേഷം ഒരു 3-4 ദിവസം പുള്ളിയുടെ യാതൊരു വിവരവുമില്ലായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഫാൻസും പുള്ളിയുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്കും പേടി വരാനായിട്ട് തുടങ്ങി. കാരണം അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് 2 ദിവസം വീഡിയോസൊക്കെ ഇട്ടതിന് ശേഷം പുള്ളിയുടെ യാതൊരു വിവരവുമില്ല, എന്ത് സംഭവിച്ചു എന്നൊക്കെ എല്ലാവരും ഭയപ്പെട്ടു. അപ്പോഴാണ് പുള്ളിക്കാരൻ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ ഷെയർ ചെയ്യാം. പുള്ളിക്കാരൻ കുറച്ച് കാലത്തേക്ക് സുരക്ഷയൊക്കെ ഓർത്തിട്ട് വ്ലോഗ് ചെയ്യുന്നില്ല എന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ ട്രാവൽ വ്ലോഗേഴ്സിന് ഇതുപോലുള്ള പല ബുദ്ധിമുട്ടുകളും പല രാജ്യങ്ങളിലും പോകുമ്പോഴേക്കും നേരിടേണ്ടി വരും. കാരണം ഈ കഴിയുന്നതും സെൻസിറ്റീവായിട്ടുള്ള വിഷയങ്ങളൊക്കെ സംസാരിക്കാതിരിക്കുന്നതാണ് സുരക്ഷാ വശത്തുനിന്ന് നോക്കിയാൽ നല്ലത്. അപ്പോൾ ഇതുപോലെ ട്രാവൽ വ്ലോഗ്സൊക്കെ ചെയ്യുന്ന ധാരാളം പേരുണ്ടാകും. പല രാജ്യങ്ങളിലുമൊക്കെ അവർ കഷ്ടപ്പെട്ടിട്ട് പോയി അവിടെ ചെന്നിട്ട് വ്ളോഗൊക്കെ എടുത്തിട്ട് ഷെയർ ചെയ്യുമ്പോഴേക്കും ഇവിടെ ഇരുന്ന് തന്നെ ആ രാജ്യങ്ങളൊക്കെ കാണാത്തവർക്കൊക്കെ അതിനെക്കുറിച്ചിട്ട് നല്ലൊരു ധാരണ കിട്ടാനും അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കാനും സാധിക്കുന്നതൊക്കെ ഇവർ ഇങ്ങനെ വ്ളോഗ് ചെയ്തിട്ട് ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ എന്തു തന്നെയായാലും ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം കണ്ടപ്പോഴേക്കും അത് ഒന്ന് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോനെ കുറിച്ചിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ ഈ സംഭവത്തിനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത് നിങ്ങളും ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ വേറൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.